കാഞ്ഞങ്ങാട് അടമ്പിൽ മൂലയ്ക്ക് ശ്രീ വനദുർഗാ ക്ഷേത്രത്തിൽ ഇത്തവണത്തെ പ്രതിഷ്ഠാദിന ഉത്സവം സമുചിതമായി കൊണ്ടാടി. മന്ത്രഗുളികൻ തെയ്യത്തിന്റെ പുറപ്പാട് കാണാനും അനുഗ്രഹം ഏറ്റുവാങ്ങാനുമായി നിരവധി പേർ സന്നിധിയിലെത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഈ വർഷവും 2 ദിവസങ്ങളിലായാണ് അടമ്പിൽ മൂലയ്ക്ക് ശ്രീ വനദുർഗാ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന ഉത്സവം കൊണ്ടാടിയത്. കലാപരിപാടികളുടെ പൊലിമയോടെ നടത്തിയ ഉത്സവത്തിൽ പ്രദേശത്തെ സകല ജനവിഭാഗങ്ങളും സംബന്ധിച്ചു. സമാപന ദിനമായ മെയ് 5-ന് തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞരങ്ങിലെത്തിയ മന്ത്രഗുളികൻ തെയ്യത്തിന്റെ പുറപ്പാട് കാണാനും വാക്കുരി കേൾക്കാനുമായി നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തജനങ്ങളെത്തി.
എന്റേതായിരിക്കുന്നതായ ചൂട്ടിന്റെ പ്രകാശം കൊണ്ടാണ് നിങ്ങളെന്നിരിക്കുന്നതായ ഭക്തന്മാരുടെ കണ്ണ് തെളിയിച്ചു തന്നത്, അല്ലേ? അല്ലേ? അപ്പോൾ ഇന്നിരിക്കുന്ന ദിനത്തിങ്കള് ശ്രേഷ്ഠമായിരിക്കുന്നതായ വഴിയങ്കള് നിങ്ങൾ എന്നിരിക്കുന്നതായ അല്ലേ പത്തെന്നിരിക്കുന്ന ആൾത്തേരികൾ ചേർന്നിട്ട് നല്ലതായിരിക്കുന്ന ഒരു കുരുമാനം കുറിച്ചിരിക്കുന്നതായ വേളയിങ്കള് മൊഴികളുണ്ടോ ഇപ്രകാരം ചൊല്ലി കഴിക്കാൻ?
തിരുസന്നിധിയിൽ നിറഞ്ഞാടിയും ഉറഞ്ഞാടിയും പ്രായഭേദമന്യേയുള്ളവരിൽ ഭയവും ഭക്തിയും ഉണർത്തിയ ഉഗ്രമൂർത്തി ഒടുവിൽ വരമൊഴിയും മഞ്ഞൾക്കുറിയും നൽകി ഭക്തരെ അനുഗ്രഹിച്ചു.
കണ്ണാട കരിന്തളം, കണ്ണോത്ത് കാപ്പാട്, മട്ടേൻ മടിയൻ, മേൽക്കാവ് കീഴ്ക്കാവ് എന്നിരിക്കുന്ന അഭിമാനം അല്ലേ എന്റെ രണ്ടെട്ടൂരാമാര് അല്ലേ? ആ അഭിമാനത്തിന് കുറവ് കണ്ട് വരുത്തിയിട്ടുണ്ട് എവിടെയും? തറവാടിനകത്ത് കൈയെടുക്കുന്നില്ലേ?
ശ്രീ മഹാദേവന്റെ ഇടത്തെ തൃക്കാലിന്റെ പെരുവിരൽ പൊട്ടിപ്പിളർന്നുണ്ടായ അനർത്ഥകാരിയും ക്ഷിപ്രസാദിയുമായ ദേവനാണ് ഗുളികൻ. ഉത്തര കേരളത്തിലെ ഒട്ടുമിക്ക സമുദായങ്ങളും ഗുളികനെ ആരാധിച്ചു വരുന്നു. മന്ത്രമൂർത്തികളിൽ പ്രധാനിയായ ഗുളികന് മാന്ത്രിക കർമ്മങ്ങളിലെല്ലാം വിശേഷമായ സ്ഥാനമുണ്ട്. എല്ലായിടത്തും സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുള്ള ശക്തിയാണ് ഗുളികൻ. സർവവ്യാപിയായ ഗുളികന്റെ നോട്ടമോ സഞ്ചാരമോ ഇല്ലാത്ത സ്ഥലങ്ങൾ ഉണ്ടാവില്ല എന്നും ഉപാസകന്മാർ ഉറച്ചു വിശ്വസിക്കുന്നു. 101 ഗുളികന്മാരുണ്ടെന്നാണ് പൊതുവിൽ കരുതിപ്പോരുന്നത്. ഇതിലൊന്നാണ് മന്ത്രഗുളികൻ. തെയ്യം അരങ്ങൊഴിഞ്ഞ ശേഷം സന്ധ്യയോടെ സർവൈശ്വര വിളക്കുപൂജയും നടന്നു. തുടർന്ന് ദീപാരാധനയ്ക്കും നിറമാലയോടുകൂടിയുള്ള അത്താഴ പൂജയ്ക്കും ശേഷം പ്രസാദ വിതരണത്തോടെയായിരുന്നു ഉത്സവത്തിന്റെ പരിസമാപനം. News bureau, Kanhangad.